ലിവിങ് ടുഗെദർ വളരെ മികച്ചൊരാശയമാണ്. But at the same time ഇതിൽ കെണിയിൽ പെട്ടുപോകുന്ന ഒരുപാട് ചെറിയ വയസ്സുള്ള പെൺകുട്ടികളുണ്ട്. അതായത് ഇപ്പോൾ അടുത്തിടയ്ക്ക് ഹൈക്കോടതി നടന്നൊരു കാര്യമാണ്. അതായത് 19 വയസ്സുള്ള ആ കുട്ടിക്ക് പാർട്ട്ണറിൻ്റെ കൂടെ പോകണം.
ആ,
പക്ഷേ ഈ പാർട്ട്ണറിന് മറ്റൊരു ഭാര്യയും ഒരു കുട്ടിയുണ്ട്.
ലിവിങ് ടുഗെദർ ഇപ്പോൾ സമൂഹത്തിൽ ഒരുപാട് കാണുന്നുണ്ടല്ലോ. അതൊക്കെ വിജയത്തിലേക്ക് എത്തുന്നുണ്ടോ അതോ ഫ്ലോപ്പ് ആവുന്നുണ്ടോ? അതിൻ്റെ ഒരു ഫൈനൽ ക്ലൈമാക്സ് നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ക്ലൈമാക്സ് ഉണ്ടോ ശരിക്കും അതിന്? മാരേജ് ആണെങ്കിലും ഫ്ലോപ്പ് ആവുന്നില്ലേ?
ആ, അതാണ് മാരേജ് ഫ്ലോപ്പ് ആവണം നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ലിവിങ്
ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പ് നമ്മൾ കേട്ട് നമ്മൾ പരിചയപ്പെട്ടും തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല, 10-20 കൊല്ലൊക്കെ ആയിട്ടുള്ളൂ.
ആ
അതിൻ്റെയൊക്കെ ഒരു കൺക്ലൂഷൻ, കൺക്ലൂഷൻ എവിടെയെന്ന് നമ്മളാരും കണ്ടിട്ടില്ല.
ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ആ ടേം വന്ന് വീണത്. അത് ആളുകളോട്ട് ഫേമസ് ആയത് ഇപ്പോഴാണ്.
എന്താണ് റോജിയുടെ അഭിപ്രായം? ലിവ് ഇൻ റിലേഷൻഷിപ്പാണോ കല്യാണമാണോ നല്ലത്?
അത് ഓരോരുത്തർ ചൂസ് ചെയ്യുന്നൊരു സാധനമല്ലേ. ആളുകൾക്കിപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരത് ചെയ്യട്ടെ. ഇത് സക്സസ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഇൻഡിവിജ്വലാണ്. ഞാൻ എൻ്റെ മാനസികാവസ്ഥ വളരെ മോശമാണെങ്കിൽ ഞാൻ ലിവിങ് ടുഗദറും ചെയ്തിട്ടും കാര്യമില്ല, മാരേജ് ചെയ്തിട്ടും കാര്യമില്ല. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന അപകടം മനസ്സിലായോ? എപ്പോഴും അന്ന് എൻ്റെ മാനസികാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിരിക്കും. നമ്മുടെ മാനസികാവസ്ഥ ഓക്കെ ആണെങ്കിൽ ഏതാണെങ്കിലും സൗഹൃദമാണെങ്കിൽ പോലും വളരെ മനോഹരമായിട്ട്.
അപ്പോൾ നമുക്ക് വക്കീലിനോട് ചോദിക്കാം, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരുപാട് കേസസ് ഒക്കെ ഡീൽ ചെയ്യേണ്ടി വരുന്നുണ്ടാവില്ലേ? പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാവുമല്ലോ.
തീർച്ചയായും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ആ
ഇതിൽ മറ്റൊരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിവിങ് ടുഗെദർ വളരെ മികച്ചൊരാശയമാണ്. But at the same time ഇതിൽ കെണിയിൽ പെട്ടുപോകുന്ന ഒരുപാട് ചെറിയ വയസ്സുള്ള പെൺകുട്ടികളുണ്ട്. അതായത് ഇപ്പോൾ അടുത്തിടയ്ക്ക് ഹൈക്കോടതി നടന്നൊരു കാര്യമാണ്. അതായത് 19 വയസ്സുള്ള ആ കുട്ടിക്ക്, അപ്പോൾ ഹൈക്കോടതിയിൽ നടന്നൊരു കാര്യമാണ്.
ആ
അപ്പോൾ ഈ കുട്ടി വന്നിട്ട് ഈ കുട്ടിയുടെ പാർട്ട്ണറിൻ്റെ കൂടെ പോയി. അപ്പോൾ ഇതിൽ കോടതിയിൽ നടന്നൊരു ഭയങ്കര നാടകീയമായ അല്ലെങ്കിൽ ഒരു ഭയങ്കര വേദനാജനകമായ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പാരൻസ് ഭയങ്കര കരഞ്ഞിട്ട് ഭയങ്കര ഒരു സിറ്റുവേഷനിലായിരുന്നു. അവരുടെ ഒരു ഒറ്റ മോളാണ്, 19 വയസ്സേ ഉള്ളൂ, +2 പാസ്സായിട്ടേ ഉള്ളൂ ആ കുട്ടി. ആ കുട്ടിക്ക് പാർട്ട്ണറിൻ്റെ കൂടെ പോകണം. പക്ഷേ ഈ പാർട്ട്ണറിന് മറ്റൊരു ഭാര്യയും ഒരു കുട്ടിയുണ്ട്. സോ ആ കുട്ടിയുടെ ഒരു അവസ്ഥ മനസ്സിലാക്കുക. ആ കുട്ടിക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു വിദ്യാഭ്യാസം ആയിട്ടില്ല, +2 ആയിട്ടേ ഉള്ളൂ. രണ്ട്, സാമ്പത്തികമായിട്ടുള്ളൊരവസ്ഥ
അല്ല, ഈ പെൺകുട്ടിക്ക് അപ്പം അറിയില്ലായിരുന്നോ മറ്റേ ആൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം?
അറിയില്ലായിരുന്നു. അയാളിപ്പോഴും പറയുന്നത് എനിക്ക് വേറെ ഭാര്യയും കുട്ടിയൊന്നും ഇല്ലയെന്നാ. പക്ഷെ അതിൽ കോടതി എടുത്തൊരു നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരിക്കാം. കോടതി സ്റ്റേറ്റിനോട് ആവശ്യപ്പെട്ടു conduct an enquiry about this man, എന്നിട്ട് കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടാന്ന്. സോ അതൊരു വൈഡർ സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് എനിക്ക് തോന്നി. നമ്മൾ ലിവിങ് ടുഗദറിൽ അത് നമ്മുടെ ചോയ്സാണ്. But at the same time നമ്മൾ കെണിയിൽ പെട്ടു പോരും. നമുക്കെപ്പോഴും ലിവിങ് ടുഗദറിലാണേലും മാരേജിലാണേലും നമുക്ക് നമ്മളെ സംരക്ഷിക്കാനുള്ള ഒരു കെട്ടുറപ്പും ഒരു പിടിയും വേണം.
വേണം.
നമ്മൾ സാമ്പത്തികമായിട്ടാണേലും നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും എല്ലാം.
അതായത് ഈ ലിവിങ് റിലേഷൻഷിപ്പ് ആയാലും എന്തായാലും മാനിപ്പുലേഷൻ പാടില്ല. അതാണ് ഈ പ്രശ്നം വരുന്നത്.
മാനിപ്പുലേഷൻ പാടില്ല.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ലിവിങ് ടുഗെദർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് വ്യക്തികൾ ഈ സമൂഹത്തിലുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
പിന്നെ
അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ കൈ കൊടുത്ത് ഒരുമിച്ചതുപോലെ തന്നെ.
ഈ കല്യാണം അല്ലെങ്കിൽ താലി വീണ് കഴിയുമ്പോൾ വേറൊരു ടൈ ആണ് അവർ രണ്ട് വ്യക്തികൾക്കിടയിൽ വരുന്നത്. പക്ഷേ ലിവിങ് റിലേഷൻഷിപ്പിൽ അത് വരുന്നില്ല. രണ്ടു പേർക്കും ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, രണ്ടു പേർക്കും രണ്ടുപേരുടേതായ ഫ്രീഡം ഉണ്ട്, രണ്ടു പേർക്കും അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. അതായത് രണ്ടു പേരും വ്യക്തികളായി നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിമ ആ മനോഭാവം ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പാണ്.
ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ.
അതെ, ഇത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് മെയിൻ.
പക്ഷെ അവിടെ ഇൻസെക്യൂരിറ്റി വരും. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഇൻസെക്യൂരിറ്റി ഒന്ന്, അത് മാത്രമല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് അനുപമ ഇതിൻ്റെ പ്രധാന കാരണം. അതായത് വൺസ് ഒരാൾക്ക് പൈസ ഇല്ലാത്ത അവസ്ഥ, കുറച്ചാളും കൂടെ അയാളുടെ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നു, സ്വാഭാവികമായിട്ടും അവിടെ അവർ വഴക്ക് തുടങ്ങും, പിന്നെ ഇഷ്ടമില്ലായ്മയാവും, അവർ വിട്ടുപോകും. ഇത് പ്രശ്നമില്ലാത്ത രീതിയിൽ വിട്ടുപോയാൽ പ്രശ്നമില്ല, കുഴപ്പമില്ല. ഇത് അടിച്ചു പിരിഞ്ഞ് ബാക്കിയുള്ളവരെ ചൂടുള്ള ആളെ മാനിപ്പുലേറ്റ് ചെയ്ത്
അല്ല, ലിവിങ് ടുഗെദറിൽ ഒരിക്കലും ഈ അടിച്ചു പിരിയൽ വരാൻ പാടില്ല.
വരാൻ പാടില്ല ആക്ച്വലി.
നമ്മൾ രണ്ടുപേരും ഒരു മറ്റേ എഴുതി ഒപ്പിട്ട പോലെയാണ് നമ്മളെ ഒരു ലൈഫിലേക്ക് കടക്കുന്നത് രണ്ടുപേര്. ഇപ്പൊ ലിവിങ് റിലേഷൻഷിപ്പ് നമ്മൾ ഉള്ള കാലത്തോളം നമ്മൾ സന്തോഷമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാന്നുള്ള നോട്ടിലാണ് നമ്മൾ ടൈ ചെയ്യുന്നത്.
സന്തോഷം
പക്ഷേ ഇത് എവിടെ വെച്ചാണ് പ്രശ്നം പറ്റുന്നത് വെച്ചാൽ ഈ പറഞ്ഞ പോലെ രണ്ടിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുമ്പോഴാണ് ബന്ധം.
ട്രൈ ചെയ്യുന്നു മാറ്റം വരുമ്പം.
അതിപ്പോ വിവാഹ ബന്ധമായാലും അങ്ങനെ തന്നെയാണ്
പക്ഷെ അത് വിവാഹ ബന്ധത്തിലും ഉണ്ട്. പിന്നെ ലിവിങ് ടുഗദറിലൊരു വേറെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈഡർ സ്കോപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാരേജിൽ എപ്പോഴും നിങ്ങൾ ഒരുപാട് ഫാമിലി ഇതിൽ ഒരു ഇൻവോൾവ് ആണ്, ഫാമിലി ഇൻവോൾവ് ഉണ്ട്.
ഇൻവോൾവ് ആവും.
ഇപ്പം അതായത് ഒരു കുടുംബത്തിൽ രണ്ട് പേരാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അവിടെ അത് ഇരട്ടി ആറായി മാറും.
അതെ.
പെൺകുട്ടിയുടെ വീട്ടിൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാവും, ചെറുക്കൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും ഉണ്ടാവും. അപ്പം ഇവരിങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വല്യച്ഛൻ വല്യമ്മ
റോജി എന്താ ആലോചിക്കുന്നത്? ലിവിങ് റിലേഷൻഷിപ്പ് ആയാലോ എന്നാണോ?
അത് ഞാൻ പറഞ്ഞു,
വല്യച്ഛൻ താല്പര്യമില്ല, ഇങ്ങനെ ഒരു ടൈ ആണ് ഇവരിങ്ങനെ.
താല്പര്യമില്ല. ഇതിപ്പോ രസം എന്താ വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കുറച്ച് സുഹൃത്തുക്കളുടെ ഒരു എൻ്റെ ഒരു വേറൊരു സുഹൃത്ത് അങ്ങനെ പോയപ്പോൾ ബ്രേക്കപ്പ് പാർട്ടിയാണ് നടക്കുന്നത്. അതായത് മൂന്നാമത്തെ ലിവിങ് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിൻ്റെ പാർട്ടിയാണ്. അതായത് ആ കുട്ടി മെഡിസിന് പഠിക്കുമ്പോൾ മുതൽ ഒരാളായിട്ട് ലിവിങ് റിലേഷൻഷിപ്പ് ആയിരുന്നു. അതൊരു 3 വർഷം ഓടി, അത് കഴിഞ്ഞ് വേറൊരാളായിട്ട് റിലേഷൻഷിപ്പായി, അതും ഒരു 3 വർഷം ഓടി, അങ്ങനെ മൂന്നാമത്തെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി. 29 വയസ്സ്. ഇനി തീരുമാനം എടുത്തേക്കാണ്, ഇനി നമുക്ക് ലിവിങ് ടുഗെദർ ഒന്നും വേണ്ട, ഇനി മാന്യമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കാന്നുള്ള രീതിയിൽ.
അല്ല, ഇതിലപ്പോഴും
കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണല്ലോ ഇതിലോട്ട് പോകുന്നത്. അപ്പോൾ കല്യാണം കഴിക്കാൻ എന്തുകൊണ്ട് താല്പര്യമില്ല?
കൺഫ്യൂസ്ഡ് ആണ് ഈ ആൾക്കാർ.
അതാ എന്തുകൊണ്ട് താല്പര്യമില്ലായ്മ കല്യാണം കഴിക്കാൻ?
ഒന്നാമത് വിവാഹ ജീവിതത്തിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നിങ്ങൾ കല്യാണം കഴിക്കുന്നവരെ ഭയങ്കര ഫ്രീ ആയിരിക്കും. കല്യാണം കഴിഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ഒരുപാട്
ഒരുപാട് ആൾക്കാർ അതിൽ വരുന്നു എന്നുള്ള. ലിവിങ് റിലേഷൻഷിപ്പ്
അതായത്
ആൾക്കാർ ഇൻവോൾവ് ആവും,
ആകുമ്പോൾ അങ്ങനെ ഇല്ല.
കമ്മിറ്റ്മെന്റ്സും വലിയ ഉത്തരവാദിത്വമൊന്നും ഇല്ലായ്മ, പിന്നെ ആൾക്കാരെ ബോധിപ്പിച്ച് ജീവിക്കാനില്ലായ്മ, എനിക്ക് എൻ്റെ ഫ്രീഡം, ഇത്തരത്തിലുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ.
കമ്മിറ്റ്മെന്റ്സ്. പക്ഷെ ഇതൊക്കെ ഫാമിലി ലൈഫിലും പോസിബിൾ ആട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് ചില കുടുംബത്തിലൊക്കെ വളരെ ഫ്രീ ആയിട്ട് ഒരു ഡോട്ടർ ഇൻ ലോ എന്നുള്ള രീതിയിലൊന്നല്ല, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ വീട്ടിൽ പെരുമാറുകയും ജീവിക്കുകയും ചെയ്യുന്ന സ്ത്രീകളും ഫാമിലി ലൈഫിലും ഉണ്ട്. സോ ഇതെല്ലാ തരം ആളുകൾ എല്ലായിടത്തും ഉണ്ട്. ലിവിങ് ടുഗദറിലും പ്രോബ്ലംസ് ഉണ്ട്, ഫാമിലി നമ്മളിന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മാരിറ്റൽ അഫയേഴ്സിലും പ്രോബ്ലം ഉണ്ട്. പക്ഷെ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മാനിപ്പുലേഷൻ, മിസ്യൂസ്, ഒരു പിന്നെ ബിട്രയൽ, ഭയപ്പെടുത്തി അയാളെ ഉപദ്രവിക്കുക, ഈ പറയുന്ന പോലെ അയാളോട് ജെന്യുവിനിറ്റി ഇല്ലാണ്ട് പെരുമാറുക, ഇതെല്ലാമാണ് അതിൻ്റെ പ്രോബ്ലം.
ഈ അല്ലേ, അതാണ്. പിന്നെ നമ്മളുടെ ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ മലയാളികൾക്കൊരു വിചാരമുണ്ട് ലിവിങ് റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ തോന്നിവാസം നടക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, അതല്ല ലിവിങ് റിലേഷൻഷിപ്പ്. നമ്മൾ ഈ ഒരു താലി കെട്ടിയാൽ ഉടനെ വരുന്ന കമ്മിറ്റ്മെന്റും കാര്യങ്ങളും എല്ലാവരും രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുമ്പോഴും ഉണ്ടാവണം. പരസ്പരം റെസ്പെക്ട് കൊടുത്ത് ഗിവ് ആൻഡ് ടേക്ക് കൊടുത്ത് മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പിനാണ് ഈ ലിവിങ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്.
സത്യം.
അതെന്തിനാ അങ്ങനെ ഉണ്ടാവണേ? കല്യാണം കഴിച്ചാൽ പോരെ?
ആ കല്യാണം കഴിച്ച് പ്രത്യേക ബന്ധനങ്ങളിൽ ഏർപ്പെടാൻ താല്പര്യം ഉണ്ടാവില്ലായിരിക്കും, അതായിരിക്കാം.
പിന്നെ എന്തിനാ ലിവിങ് ടുഗദർ ചെയ്യണമെന്തിനാ? എന്തിനാ പിന്നെ ചെയ്യുന്നത്? ഈ പറയുന്ന കമ്മിറ്റ്മെന്റ്സ് ആണ് വേണമെങ്കിൽ കല്യാണം കഴിക്കണം. പിന്നെ എന്തിനാ ഈ പരിപാടിക്ക് പോകുന്നത്?
അങ്ങനെ ഇല്ല റോജി, നമ്മൾക്ക് കമ്മിറ്റ്മെന്റ് ഒരാളോട് പറഞ്ഞെങ്കിൽ അയാളെ കല്യാണം കഴിക്കണമെന്നൊന്നും ഇല്ല. കാരണം കല്യാണം കഴിച്ച് 7-8 കൊല്ലം ഒരാളിട്ട് നരകിപ്പിച്ചിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഒരു ഒപ്പിട്ട് നീ പൊക്കോ എന്ന് പറഞ്ഞ ഡിവോഴ്സ് ചെയ്യുന്ന ആൾക്കാരുള്ള സ്ഥലത്ത് 10 20 വർഷം കമ്മിറ്റഡ് ആയിട്ട് ഒരു താലിയും കെട്ടാണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഈ നാട്ടില്.
കല്യാണം കഴിക്കാൻ ഈ പറയുന്ന കമ്മിറ്റ്മെന്റ്സും ഉത്തരവാദിത്വവും എല്ലാം ലിവിങ് ടുഗദറിൽ വേണമെന്ന് എന്തിനാ വാശി പിടിക്കുന്നത്?
ലിവിങ് ടു, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ മലയാളികൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ലിവിങ് ടുഗെദർ വേറെയാ.
കമ്മിറ്റ്മെന്റ്സ് റോജനെ, കമ്മിറ്റ്മെന്റ്സ് ഉത്തരവാദിത്വം വേണമെന്നില്ല, വേണ്ട. ഞാൻ ഈ പറയുന്ന പോലെ അവരെ ഉപദ്രവിക്കാണ്ട് മിസ്യൂസ് ചെയ്യാണ്ടിരുന്നാൽ മതി.
പിന്നെ പിരിയുമ്പോ നല്ല കൈ കൊടുത്ത് പിരിയാ.
അവരോട് ഇൻജസ്റ്റിസ് കാണിക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കുട്ടിയുടെ പാർട്ട്ണറിന് വേറെ ഭാര്യയും മകൾ, ലീഗലി അവർക്കൊരു ഭാര്യയും ഒരു ഹെയറും ഉണ്ട്, ഒരു മകനും ഉണ്ടെങ്കിൽ അവരുടെ ഗതി എന്താ? ഈവൻ ലിവിങ് ടുഗദർ പാർട്ട്ണർ ആണെങ്കിൽ
എടാ അതൊന്നും ലിവിങ് റിലേഷൻഷിപ്പ് അല്ല, അതൊക്കെ പക്ക അവിഹിതാണ്. ഒരു ഭാര്യയും കൊച്ചുണ്ടായിട്ട് അവന് വയ്യാഞ്ഞിട്ട് മറ്റൊരു പെണ്ണിനെ വിളിച്ച് ജീവിതത്തിലേക്ക് കയറ്റി അവളുടെ ജീവിതം നശിപ്പിക്കുന്നതാണ്.
ബൈഗമി.
അതല്ല ലിവിങ് ടുഗെദർ.
രണ്ടുപേരുടെ ജീവിതവും നശിപ്പിച്ചു. രണ്ടുപേരുടെ, പക്ഷെ
ലിവിങ് ടുഗെദർ ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കണം.
അല്ല, രണ്ടുപേരുടെയും ജീവിതം.
അല്ല, അപ്പൊ ആ പെൺകൊച്ചി, ഇപ്പൊ ഈ പറഞ്ഞ പെൺകുട്ടീനെ സംബന്ധിച്ച് 19 വയസ്സുള്ളൂ, 19 വയസ്സുണ്ട്, പ്രായപൂർത്തി ആയതാണെങ്കിൽ പോലും 19 വയസ്സുള്ളൂ.
ആ കുട്ടിയെ
ആ പെൺകുട്ടി എന്തുകൊണ്ട് ലിവിങ് ടുഗദർ ചൂസ് ചെയ്തു എന്ന് ഞാൻ ചോദിക്കുന്നത്.
19 വയസ്സേ ഉള്ളൂ.
ആ പെൺകുട്ടി എന്തുകൊണ്ട് മാരേജിലോട്ട്, അത് ഞാൻ പറഞ്ഞു വിവരമില്ലായ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ട് ചെയ്യാം.
വിവരമില്ലായ്മ ആയിട്ടില്ല.
എന്തുകൊണ്ട് ആ പെൺകുട്ടി സ്വന്തം പാരൻസിനെ ഉപേക്ഷിച്ച് ലിവിങ് ടുഗദർ എന്തുകൊണ്ട് ചൂസ് ചെയ്തു? മാരേജ് എന്ന് പറഞ്ഞാൽ ഇതിലോട്ടൊന്നും കടന്നില്ല.
ഇതൊക്കെ പല രീതിയിലുള്ള മാനിപ്പുലേഷൻ ആണ്. നീ പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അയാൾ ഈ പെൺകുട്ടിയെ
സ്വന്തം
അയാൾ ചിലപ്പോ
വളച്ചൊടിച്ച് കുപ്പിയിലാക്കി കൊണ്ടുപോയതാണ്.
വീട്ടുകാരെ അല്ല ഈ പറയുന്ന മാനിപ്പുലേഷൻ ഈ അല്ല നിങ്ങൾ
അയാൾക്ക് പക്ഷെ ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവില്ല എനിക്ക് വേറെ
ഉണ്ടാവൂല.
രണ്ടുപേരൊക്കെ ഇങ്ങനെയൊക്കെ നിങ്ങൾ രണ്ടുപേർ അല്ല ഇപ്പൊ അനു പറഞ്ഞില്ല സ്വന്തം പാരൻസിനെ അല്ല സ്വന്തം പാരൻസ് പോട്ടെ സ്വന്തം ഭാര്യേനെ ഉപേക്ഷിച്ചത് ഇത് അവിഹിതമെന്ന്.
ഭാര്യയും മകളും ഉണ്ടെന്ന്.
അപ്പൊ സ്വന്തം പാരൻസിനെ ഉപേക്ഷിച്ച് പോയാൽ എന്ത് വിളിക്കണം? തള്ളി പറഞ്ഞാലോ?
അവിടെയാണ് ഒരു ചോദ്യം വരുന്നത്. ഈ പാരന്റ്സ് ലിവിങ് റിലേഷൻഷിപ്പ് ഇപ്പൊ അംഗീകരിക്കുന്ന ഒരു ഇതിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്ന അതല്ല, ഈ കേസിൽ സ്വന്തം വളർത്തിയ അച്ഛനും അമ്മേനെ ഉപേക്ഷിച്ച് ഏതെങ്കിലും കണ്ട ഒരുത്തന്റെ കൂടെ പോയി മാരേജ് പോലും പ്രപ്പോസൽ വെക്കാതെ ലിവിങ് ടുഗദറിന് പോയി കഴിഞ്ഞാൽ എന്ത് വിളിക്കണം? ഒന്ന് വിളിച്ച് കേക്കട്ടെ, വിളിക്ക്.
അതിപ്പോ നമ്മളുടെ നാട്ടില് അച്ഛനും അമ്മനും ഉപേക്ഷിച്ചിട്ട് പോയി രജിസ്റ്റർ മാരേജ് ചെയ്ത് അവന്റെ കൂടെ പോകുന്ന പിള്ളേരും ഇല്ലേ?
രജിസ്റ്റർ മാരേജ് അല്ലല്ലോ ചെയ്തേ, രജിസ്റ്റർ മാരേജ് ആണോ ചെയ്തേ?
അതിന്റെ പുതിയ വെർഷനാണെന്ന്. ഇപ്പൊ ആർക്കും രജിസ്റ്റർ മാരേജ് ഒന്നും ചെയ്യണ്ട, എനിക്ക് കമ്മിറ്റ്മെന്റ് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഇയാൾക്ക് വേണ്ടി ഇയാളുടെ ഡ്രസ്സ് അലക്കി കൊടുക്കാനോ അയാളുടെ കാര്യങ്ങൾ നോക്കാനോ വയ്യ, അങ്ങനെയുള്ള
അല്ലല്ലോ, ലിവിങ് ടുഗദർ തന്നെ
ഡ്രസ്സ്
പിള്ളേരായിരിക്കും.
ഇങ്ങനെയൊക്കെ ലിവിങ് ടുഗദർ തന്നെ രണ്ടുപേരും
ഡ്രസ്സ് അതൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാവരും ഓൾമോസ്റ്റ് അതിലൊക്കെ പഠിച്ചു. എല്ലാവരും ഇപ്പോൾ സ്വന്തം കാര്യം നോക്കി സ്വന്തമായിട്ട് ചെയ്യുന്നവരാണ്. ഇതൊന്നുമല്ല.
സ്വാർത്ഥരായ രണ്ടുപേര് തമ്മിൽ ചേർന്ന കാര്യത്തിനാണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് എന്തോ പറ, രണ്ടുപേരും സ്വാർത്ഥരാ, സെൽഫിഷ് ആളുകളാണ്. അവർക്ക് രണ്ടുപേരും അവരുടെ ജീവിതമാണ്, അവരുടെ ഫ്രീഡമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്.
ട്രൂ.
ഇതെല്ലാം ആഗ്രഹിച്ചാണ് അവർ ലിവിങ് ടുഗദറിന് ചേരുന്നത്. ആത്മാർത്ഥമായിട്ട് നാട്ടുകാരറിഞ്ഞ് വീട്ടുകാരറിഞ്ഞ് അവരെല്ലാവരും സപ്പോർട്ട് വേണമെന്ന് പറയുമെങ്കിൽ അവർ മാരേജ് ചെയ്യാലോ. എന്തുകൊണ്ട് മാരേജ് ചെയ്യുന്നില്ല? ലിവിങ് ടുഗദർ കയറി കഴിഞ്ഞിട്ട് അതിനുശേഷം ഞാൻ പറയട്ടെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കണം, ഒന്നീ ബൈപ്പോളർ ആയിരിക്കാം, BPD ആയിരിക്കാം, മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആളുകളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തവരായിരിക്കാം. ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളവരാണ് കൂടുതലും ഈ പറയുന്ന പരിപാടിയിലൊന്ന് ചാടുന്നത്. അല്ലെങ്കിൽ എന്താ പ്രശ്നം
സ്വാതന്ത്ര്യമാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം അപ്പൊ, അല്ലേ?
അല്ലേ? സ്വാതന്ത്ര്യം മാത്രമല്ല, പണം വീതം വെച്ച് കൊടുക്കണ്ട, മാരേജ് ആണെങ്കിൽ പ്രശ്നമില്ല, കുട്ടികൾ വേണ്ട എന്ന്
അതിനിപ്പോ പിരിഞ്ഞ് ഡിവോഴ്സ് ചെയ്ത് പോയാലും
സ്വത്ത്, അതെ, സ്വത്ത്.
ആ പെൺകുട്ടിക്ക് മൊത്തം എനിക്ക് പറയാം,
സി, മാരേജിൽ ഇൻ മാരിറ്റൽ
മനസ്സിലായോ? പ്രശ്നമില്ല.
അലിമണി കൊടുക്കണ്ട.
അഫയേഴ്സിൽ അലിമണി അലിമണി എന്നുള്ളത് മാത്രമല്ല, നമ്മളൊരു വിവാഹ ബന്ധത്തിൽ നോക്കി നോക്കും, നമ്മൾ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ നമ്മളാണ് ലീഗലി ഫസ്റ്റ് ഹെയർ ആവുക.
നാളെ ഒരിക്കൽ നീ, അതായത് ആ പുരുഷ
അതെ, ഭർത്താവിന് എന്ത് പറ്റിയാലും നമുക്കാണ് കിട്ടുക.
ആ ഭർത്താവിനുള്ള സ്വത്തിന്റെ ആദ്യ അവകാശം ഭാര്യയാണ്.
ഇതിലിപ്പോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല
ഭാര്യയുടെ ഭർത്താവിനും കിട്ടില്ല, ഭർത്താവിന്റെ ഭാര്യയ്ക്കും കിട്ടൂല.
ആണ്, ഇല്ല. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പോ എങ്ങനെയാ അതിന്റെ ഒരു ലീഗൽ?
കുട്ടി ഉണ്ടാവുമ്പോൾ റെസ്പോൺസിബിലിറ്റി അവർ പാരന്റ് നോ, കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഫാദർ ആൻഡ് മദർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, പാരൻസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
അപ്പൊ ഇവര് മാരേജ് ചെയ്യണം നിർബന്ധമുണ്ടോ? ആണ്. അപ്പൊ ഇവര് തമ്മിലൊരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ആ കുട്ടീനെ അതെങ്ങനെ ബാധിക്കും?
അല്ല, അങ്ങനെയല്ല, ഫാദർ ആൻഡ് മദർ ആണ് ആ കുട്ടി.
മദർ
അതായത് ലിവിങ് റിലേഷനിലാണേലും ഒരു കുട്ടി അതിൽ നിന്നുണ്ടായാൽ അച്ഛനും അമ്മയായിട്ട് തന്നെ.
ആ കുട്ടിക്ക് നമ്മുടെ സ്വത്തൊക്കെ പോവോ?
അത് അതായത് അതിനെ ലെജിറ്റിമേറ്റ് ചൈൽഡായിട്ട് തന്നെ കൺസിഡർ ചെയ്യും. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും as father and mother provide ചെയ്യുകയും വേണം.
കൺസിഡർ ചെയ്യണം.
അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല അവർക്ക് ലിവിങ് ടുഗദർ ആണെന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഇതിൻ്റെ ഒരു നിയമവശം. പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി, നമുക്കിത് രണ്ടിനെയും നിരാകരിക്കേണ്ട കാര്യമില്ല. അതായത് ഇതിലൊന്ന് ശരി ഒന്ന് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. രണ്ടിനും തെറ്റ് ശരിയില്ല.
തെറ്റ് ശരിയില്ലല്ലോ.
But at the same time ഇതിൽ എന്താണ് ഇതിൽ തെറ്റെന്ന് പറഞ്ഞാൽ ഈ പറയണ പോലെ മിസ്യൂസ്, ബിട്രയൽ, പിന്നെ അവരെ മാനിപ്പുലേറ്റ് ചെയ്യുക, അവരെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവരെ ഉപയോഗിക്കുക, ഇതെല്ലാം തെറ്റാണ്. എത്രയോ കപ്പിൾസ് ഉണ്ട് ഭാര്യ, അതായത് സ്വന്തം പാർട്ട്ണറിൻ്റെ അടുത്തുനിന്ന് മാസം 10,000 20,000 ഒക്കെ വാങ്ങിച്ച് അയാളെ കൊണ്ട് ഐഫോൺ വാങ്ങിപ്പിക്കുക, അയാളെ കൊണ്ട് കാറ് വാങ്ങിപ്പിക്കുക, ലോകത്തില്ലാത്ത എല്ലാ, അതൊരു തരം ചൂഷണമല്ലേ? ചൂഷണം ഉണ്ടാവാൻ പാടില്ല, എക്സ്പ്ലോയിറ്റേഷൻ പാടില്ല.
ലിവിങ് റിലേഷൻഷിപ്പിൽ അതുണ്ടാവൂലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചൂഷണം ചെയ്യാൻ പറ്റില്ല.
അതർവൈസ് പക്ഷെ അല്ല, ലിവിങ് ടുഗദറിൽ ഇല്ല, അത് ഒത്തിരി കണ്ടിട്ടുണ്ട് ചൂഷണങ്ങൾ ലിവിങ് ടുഗദറിൽ ഒത്തിരി കണ്ടിട്ടുണ്ട്.
മാനസിക രോഗികളായ സ്ത്രീകളും പുരുഷന്മാരും, അതിപ്പോൾ ലിവിങ് ടുഗദറും വേണമെന്നില്ല, മാരേജും വേണമെന്നില്ല, വെറുതെ ഇരുന്നാലും പ്രശ്നമുണ്ടാവും, വെറുതെ ഇരുന്നില്ലെങ്കിലും പ്രശ്നമുണ്ടാവും.
അതെ, അത് സത്യം.
ഇത് ബേസിക്കലി ഇത് ആ ഒരു ബ്രെയിനെ സംബന്ധിച്ചിരിക്കും. അപ്പോൾ ചില ആളുകൾക്ക് വെറുതെ വെറുതെ ഒരു 5 മിനിറ്റ് നമ്മുടെ കൂടെ ഇരുന്ന പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, വെറുതെ ഇരുന്നു എന്ന് പറഞ്ഞ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ നടക്കാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനും പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എല്ലാവർക്കും അതിൻ്റെതായ ഇഷ്ടം പോലെ നോക്കി ജീവിക്കട്ടെ, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഇഷ്ടം പോലെ നോക്കി അവര് മിസ്യൂസ് ചെയ്യാണ്ടിരിക്കുക, മാനിപ്പുലേറ്റ് ചെയ്യാൻ നിന്ന് കൊടുക്കാനും പാടില്ല.
മാനിപ്പുലേറ്റ് ചെയ്യാൻ നിന്ന് കൊടുക്കാതിരിക്കുക.
ചിലര്
സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, നിലവിളിക്കാതിരിക്കുക.
ഇനി മറ്റേ ആൾ ഇട്ടിട്ട് പോയി കരഞ്ഞ് നിലവിളിക്കാതിരിക്കുക,
ഇതൊക്കെ
അത് ചിലർ ഞാൻ കാര്യം ചോദിക്കട്ടെ, നീ അനു എന്നെ എത്ര പേരെ കണ്ടിട്ടുണ്ട് എന്നെ മാനിപ്പുലേറ്റ് ചെയ്യും, എന്നെ ഒന്ന് പറ്റിക്കും പ്ലീസ് എന്ന് പറഞ്ഞ് എത്ര പേരെ നടക്കണമെന്ന് തമാശ പറഞ്ഞല്ലേ ഞാൻ, ശരിയല്ലേ?
മാന്യമായിട്ട് ഇറങ്ങി പോവാ. ഉം.
എന്നെ ഇങ്ങ് രാവിലെ എണീക്കുമ്പോൾ എന്നെ ഇന്ന് ആര് പറ്റിക്കുന്നുള്ള ക്രൈസായിട്ട് എഴുന്നേക്കുന്ന ആളുകളുണ്ട്. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് ശ്രദ്ധിച്ചോ, പറ്റിച്ചവരെന്നെ വീണ്ടും പറ്റിച്ചോണ്ടിരിക്കുന്നത്, അത് അത്ര പറ്റിക്കുന്നില്ലല്ലോ.
ട്രൂ,
അപ്പൊ ചില ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിയേക്കാം, മനസ്സിലായി? അത് പുരുഷന്മാരുണ്ട്, ചില പുരുഷന്മാരെ എന്തോരം കാമുകിമാരായിരിക്കുന്നൊക്കെ പറ്റിച്ചിരിക്കുന്നത്. അതെങ്ങനെ ഇതിന് മാത്രം ആൾക്കാർ പറ്റിക്കുന്നത്?
സത്യം.
ഇങ്ങനെ ഒരാൾ വന്ന്.